എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈശാഖ പുണ്യമാസത്തിലെ വളരെ പ്രധാനപ്പെട്ട അപര ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വിഷ്ണു പ്രീതിക്കായും പാപശാന്തിക്കായും അനുഷ്ഠിക്കുന്ന വ്രതമാണ് അപര ഏകാദശി വ്രതം. അപര എന്നാൽ പരിധിയില്ലാത്ത എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് ഭഗവാൻ മഹാവിഷ്ണു അപാരമായ ധനവും കീർത്തിയും പുണ്യവും നൽകി അനുഗ്രഹിക്കുന്നു. ഈ ഏകാദശി നോൽക്കുന്നവർക്ക് കൊടും പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. സ്വർണം, ഗോക്കൾ, കുതിര, ആന എന്നിവ ദാനം കൊടുത്താൽ ലഭിക്കുന്ന പുണ്യത്തിന് സമമായിട്ടുള്ള പുണ്യം അപര ഏകാദശി നോൽക്കുന്ന ഭക്തന് ലഭിക്കുന്നു. ഈ ഏകാദശി അചല ഏകാദശി എന്നും അറിയപ്പെടുന്നു. ത്രിവിക്രമ രൂപത്തിൽ, അതായത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ വാമനാവതാരത്തെ ആരാധിക്കുന്നതിനാണ് അപര ഏകാദശി സമർപ്പിച്ചിരിക്കുന്നത്. അപര ഏകാദശി 2025 മെയ് 23 വെള്ളിയാഴ്ചയാണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് മെയ് 23 പുലർച്ചെ 1:12-നാണ്. മെയ് 23-ന് രാത്രി 10:29-ന് ഏകാദശി തിഥി അവസാനിക്കുന്നു. ഈ വ്രതം ആചരിക്കുന്നതിലൂടെ ഭക്തന് പരിധിയില്ലാത്ത സമ്പത്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാജ്യത്തുടനീളം വ്യത്യസ്ത പേരുകളിൽ അപര ഏകാദശി വ്രതം ഭക്തിപൂർവ്വം ആചരിക്കുന്നു. പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ അപര ഏകാദശി ഭദ്രകാളി ഏകാദശിയായി ആഘോഷിക്കപ്പെടുന്നു. ഭദ്രകാളി ദേവിയെ ഈ ദിവസം ആരാധിക്കുന്നത് പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. ഒറീസയിൽ ഈ ഏകാദശിയെ ജലക്രീഡ ഏകാദശി എന്നാണ് വിളിക്കുന്നത്. ഭഗവാൻ ജഗന്നാഥന്റെ ബഹുമാനാർത്ഥം ഇത് ആഘോഷിക്കുന്നു. ഈ ഏകാദശി വ്രതം ആചരിക്കുന്ന ആൾ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിക്കണം. തുടർന്ന് തുളസി ഇലകൾ, ധൂപം, നെയ്വിളക്ക് എന്നിവ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിക്കുന്നു. തുടർന്ന് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ കഴിപ്പിക്കേണ്ടതാണ്. അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. വ്രതം ദശമി നാളിൽ, അതായത് ഏകാദശിയുടെ തലേന്ന് ആരംഭിക്കണം. ദശമി നാളിൽ ഒരിക്കൽ നോക്കി, അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് വേണം ഏകാദശിയിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുവാൻ. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർക്ക് പഴവർഗ്ഗങ്ങളും പാലും കഴിച്ചുകൊണ്ടുള്ള ഭാഗിക വ്രതം നോൽക്കാവുന്നതാണ്. ഉപവാസം ഏകാദശിയിലെ സൂര്യോദയത്തോടെ ആരംഭിച്ച് ദ്വാദശിയിലെ സൂര്യോദയത്തോടെ അവസാനിക്കുന്നു. വ്രതമനുഷ്ഠിക്കുന്നവർ അന്നേ ദിവസം ശരീരത്തിൽ എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. ഏകാദശി വ്രതം നോൽക്കുമ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുക മാത്രമല്ല, മനസ്സിനെ എല്ലാ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും മുക്തമാക്കുകയും വേണം. ഈ വ്രതം അനുഷ്ഠിക്കുന്നയാൾ കള്ളം പറയുകയോ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ ചെയ്യരുത്. അവരുടെ മനസ്സിൽ ഭഗവാൻ വിഷ്ണുവിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടാകാവൂ. ഈ ദിവസം കഴിയുന്നത്ര വിഷ്ണു പ്രീതികരങ്ങളായ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ചൊല്ലുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു.
ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം ഹരിവാസര സമയത്തിന് ശേഷം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. പാരണ സമയം മെയ് 24-ന് രാവിലെ 6:02 മുതൽ രാവിലെ 8:33 വരെയാണ്. ഏകാദശി വ്രത കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ് ഹരിവാസര സമയം. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ 30 നാഴിക, അതായത് 12 മണിക്കൂർ സമയമാണിത്. ഈ സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ഭഗവത് സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള ഹരിവാസര സമയത്ത് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഹരിവാസര സമയം വരുന്നത് മെയ് 23-ന് ഉച്ച കഴിഞ്ഞ് 3:42 PM മുതൽ മെയ് 24-ന് വെളുപ്പിന് 3:42 AM വരെയാണ്. പൂർണ്ണ ആരോഗ്യമുള്ള ആളുകൾ മാത്രം ഉപവാസം അനുഷ്ഠിച്ചാൽ മതിയാകും. അല്ലാത്ത വ്യക്തികൾക്ക് അന്നേ ദിവസം നൊയമ്പ് നോക്കി കഴിയുന്നത്ര നാമം ജപിക്കാവുന്നതാണ്. വൈശാഖ പുണ്യമാസത്തിലെ നാമജപം തന്നെ ഇരട്ടി ഫലം നൽകും. അപ്പോൾ പിന്നെ ഭഗവാന് ഇത്രയും പ്രിയപ്പെട്ട വൈശാഖത്തിലെ ഏകാദശി നാളിൽ കഴിയുന്നത്ര നാമം ജപിക്കുവാൻ സാധിക്കുന്നത് തന്നെ വളരെ പുണ്യകരമാണ്. അപര ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഭഗവാൻ കൃഷ്ണൻ തന്നെ പത്മപുരാണത്തിൽ പാണ്ഡുരാജാവിൻ്റെ മൂത്ത മകനായ യുധിഷ്ഠിരനോട് പ്രവചിച്ചിരുന്നു. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾ അവരുടെ പുണ്യകർമ്മങ്ങൾ കാരണം വളരെ പ്രശസ്തനാകുമെന്നും വ്രതം അവസാനം ഫലം നൽകുമെന്നും ഭഗവാൻ കൃഷ്ണൻ പ്രസ്താവിച്ചു. ചെയ്ത പാപങ്ങളിൽ നിന്നും കുറ്റബോധം അനുഭവിക്കുന്ന ആളുകൾക്ക് അപര ഏകാദശി വ്രതം ഒരു ആശ്വാസമാണ്. ഗുരുതരമായ പാപങ്ങൾ ചെയ്തവർക്ക് പോലും ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മുക്തി ലഭിക്കുന്നു. അപര ഏകാദശി വ്രതം അത്യധികം ഉത്സാഹത്തോടെയും ക്ഷമയോടെയും അനുഷ്ഠിച്ചുകൊണ്ട് മോക്ഷം നേടുവാൻ സാധിക്കുന്നു. കാർത്തിക മാസത്തിൽ പുണ്യഗംഗയിൽ സ്നാനം ചെയ്യുന്നത് പോലെയുള്ള നേട്ടം അപര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നയാൾക്ക് ലഭിക്കുമെന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അപര ഏകാദശി വ്രതത്തെക്കുറിച്ച് ഭക്തിപൂർവം പാരായണം ചെയ്യുകയും അതിനെ ശ്രദ്ധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഐശ്വര്യം കടന്നു വരുന്നു. ഈ ദിവസം സൂര്യൻ്റെ ഊർജം കൂടുതലായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ അന്നേ ദിവസം സൂര്യദേവനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. എങ്ങനെയാണോ സൂര്യൻ അന്ധകാരത്തെ ഇല്ലാതാക്കി വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്നത്, അതുപോലെ അപര ഏകാദശി നോൽക്കുന്ന ഭക്തരുടെ സകല പാപങ്ങളെയും കഴുകിക്കളഞ്ഞ് പുണ്യത്തെ നൽകി വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അപര ഏകാദശി വ്രതമെടുത്ത് മഹാവിഷ്ണുവിനെ ഭജിക്കുന്ന ഭക്തരുടെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദൂരീകരിച്ച് അവർക്ക് വളരെയധികം ധനവും പുണ്യവും കീർത്തിയും നൽകി തൻ്റെ ഭക്തരെ മഹാവിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്.
ഈ വൈശാഖ പുണ്യമാസത്തിലെ അപര ഏകാദശി ദിനത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹവും കൃപയും എല്ലാ ഭക്തരിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.